ആന്റി പോണ്ട, ജാനിമോള് ഉടനെ പറഞ്ഞു. നന്ദു ആണെങ്കിൽ അവൻ പോകുന്ന കാര്യം പറഞ്ഞ ഞെട്ടലിലായിരുന്നു. അഗ്നി ചിരിച്ചു. ജാനകിമോളെ, ആന്റി ഇവിടെ എന്നും നിൽക്കാൻ വന്നതല്ലടാ. ആന്റിക്ക് പോയേ പറ്റൂ ഒരു ദിവസം. അതുകൊണ്ട് അച്ഛന്റെ കുട്ടി വിഷമിക്കരുത്. ജാനിക്കുട്ടിയെ കയ്യിലെടുത്തു അഗ്നി പറഞ്ഞു. താൻ എന്താടോ പോകുന്ന കാര്യം പറഞ്ഞിട്ടൊരു സന്തോഷമില്ലാതെ നിൽക്കുന്നേ? താനല്ലേ ഇന്നലെ കൂടെ എന്നോട് പറഞ്ഞത് ജോലിക്ക് പോണം, ഇവിടെ നിന്ന് എന്നെ ബുദ്ധിമുട്ടിക്കാതെ പോണം എന്നൊക്കെ പറഞ്ഞത്? അഗ്നി നന്ദുവിനോട് ചോദിച്ചു. നന്ദു ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിൽപ്പാണ്. അഗ്നി ജാനിയെ ടേബിളിന്റെ പുറത്ത് നിർത്തിയിട്ട് നന്ദുവിന്റെ തോളിൽ കൈയിട്ട് അവളെ നോക്കി. എന്തു പറ്റി നന്ദ, മുഖം മങ്ങിയല്ലോ? അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഞാൻ നന്ദു പകുതിക്ക് നിർത്തി. ഞാൻ ബാക്കി പറയടോ, അഗ്നി ചുണ്ടിലൊളിപ്പിച്ച ചിരിയോടെ ചോദിച്ചു. എനിക്ക് എങ്ങും പോകണ്ട. ഞാനിവിടെ ജാനിമോളെയും ദേവയെയും നോക്കി ഇവിടെ ഒരു സൈഡിൽ കഴിഞ്ഞോളാം. നന്ദു അവന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അഗ്നി ഒരു ചിരിയോടെ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. എടി പൊട്ടിക്കാളി, നിന്റെ നാവിൽ നിന്ന് ഇങ്ങനെയൊന്ന് പുറത്തു വരാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ നന്ദ, ഉള്ളിൽ ഒന്ന് മറച്ചു വെച്ച് പുറത്ത് ആർക്കോ വേണ്ടി പ്രവർത്തിക്കുന്നത് എനിക്കിഷ്ടമല്ല. അഗ്നി പറഞ്ഞപ്പോൾ നന്ദുവിന്റെ മുഖം വിടർന്നു. അവളുടെ കണ്ണുകളിൽ സന്തോഷം നിറഞ്ഞു. അപ്പോ ഞാൻ പോണ്ടേ? നന്ദു ചോദിച്ചു. പോണം. അതൊരിക്കലും ഹോസ്റ്റലിലേക്കല്ല. നാളെ എന്റെ നന്ദ ജോലിക്ക് ജോയിൻ ചെയ്യാൻ പോവുക. അഗ്നി ചിരിയോടെ പറയുമ്പോൾ നന്ദുവിൽ ഞെട്ടലോ സന്തോഷമോ എന്തൊക്കെയോ മുഖത്ത് തെളിഞ്ഞു വന്നു. ഞാൻ എവിടെയാ ദേവാ ജോലിക്ക് പോകുന്നത്? അവൾ സംശയത്തോടെ ചോദിച്ചു. നാളെ ഞാൻ എന്റെ ജാനകിക്കുട്ടിയെ ഇവിടെ അടുത്ത ഒരു സ്കൂളിൽ ചേർക്കുന്നുണ്ട്, UKGയിലേക്ക്. അവിടെ തന്നെയാണ് നന്ദയ്ക്കും ജോലി റെഡിയാക്കിയത് തൽക്കാലം. അഗ്നി പറഞ്ഞു. അഗ്നി അപ്പോഴും നന്ദുവിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരിടത്തുമില്ലാത്ത ഒരു സുരക്ഷ അവൾക്ക് ആ നിമിഷം അനുഭവപ്പെട്ടു. അവൾ അഗ്നിയെ ഒന്ന് നോക്കി. പിന്നെ അവനെ മുറുകെ ഒന്ന് പുണർന്നു. അവനത് പ്രതീക്ഷിച്ചത് കൊണ്ടാകും ചിരിയോടെ തന്നെ ചേർത്ത് പിടിച്ചു. അപ്പോ ആന്റിയും മോളും എങ്ങോട്ടാണെന്ന് വെച്ചാ പോയിട്ട് വായോ. നമുക്ക് ഇന്നൊന്ന് പുറത്തു പോണം. അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങണം. ഞാൻ സിനിമയിൽ നിന്നുള്ള ഇടവേള തൽക്കാലം മാറ്റിവെച്ചു. എന്റെ കുഞ്ഞിപ്പെണ്ണിനെ നോക്കാൻ എന്നേക്കാൾ നല്ലൊരു ആന്റി അവൾക്ക് ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് എവിടെ വേണമെങ്കിലും പോകാം. അഗ്നി നന്ദുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്തുകൊണ്ടോ നന്ദുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു. അച്ഛാ, ആന്റി കരഞ്ഞു, ജാനിപ്പെണ്ണ് വിളിച്ചു പറഞ്ഞു. അഗ്നി നന്ദയെ നോക്കി. പിന്നെ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു ഈ കണ്ണ് നിറയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്, അവൻ പറഞ്ഞു. അയ്യോ, സങ്കടം കൊണ്ടല്ല ദേവാ, എനിക്ക് സന്തോഷം തോന്നിയിട്ടാ. എനിക്ക് ആരും തരാത്ത പരിഗണനയും സ്നേഹവുമൊക്കെ കിട്ടിയപ്പോൾ എന്തോ അറിയാതെ കണ്ണ് നിറഞ്ഞുപോയി, നന്ദു പറഞ്ഞു. സന്തോഷം വന്നാലും സങ്കടം വന്നാലും ശരി, എനിക്ക് ഈ കണ്ണ് നിറയുന്നത് കാണാൻ വയ്യ. അതും പറഞ്ഞ് അവളുടെ കണ്ണ് അഗ്നി തുടച്ചു കൊടുത്തു. അവളുടെ കവിളിൽ തട്ടിയിട്ട് മുറിയിലേക്ക് പോയി.
നന്ദുവിന്റെ മനസ്സ് മുഴുവൻ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവളും കുഞ്ഞുപെണ്ണിനെ എടുത്ത് ഡ്രസ്സൊക്കെ ഇട്ട് പുറത്തേക്കിറങ്ങി. ദിവസങ്ങൾ മാറ്റമില്ലാതെ കടന്നുപോയി. മാധു കണ്ണന്റെ വീട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി. വസുവിനെ പിന്നെ കണ്ണന്റെ വീട്ടിലേക്ക് കണ്ടിട്ടില്ല. 2 ദിവസം കഴിഞ്ഞാൽ 3 കല്യാണമാണ് ഒരേ പന്തലിൽ നടക്കാൻ പോകുന്നത്. മാധുവിന്റെ അമ്മയുടെ ആഗ്രഹം പോലെ കല്യാണം നടത്താൻ അവർ ആവശ്യമായ പണവും സ്വർണവും ഒക്കെ കരുതി വച്ചിരുന്നു. രാഗിണിയമ്മയും പറഞ്ഞു അമ്മയുടെ ആഗ്രഹം പോലെ നടക്കണം, അതിന് നല്ല രീതിയിൽ തന്നെ കല്യാണം നടത്താൻ. പിന്നെ രാമചന്ദ്രനും ശിവയുമാണ് ആലുവിന്റെ കല്യാണത്തിനൊപ്പം കണ്ണന്റെയും നടത്താൻ തീരുമാനിച്ചത്. ആ സമയത്താണ് വസുന്ധര അല്ലുവിന്റെ കാര്യം കൂടെ പറഞ്ഞത്. ആർക്കും അതത്ര താല്പര്യമില്ലായിരുന്നു. എങ്കിലും വച്ചു നീട്ടാൻ മടിച്ചു അതും നടത്താൻ തന്നെ തീരുമാനിച്ചു. ഇതിനിടയിൽ കണ്ണനോട് ശ്രീജ നന്ദു ചെന്നൈയിലുണ്ടെന്നും അവൾ അവിടെ സേഫ് ആണെന്നും പറഞ്ഞു. ഒപ്പം ഒരു താക്കീതും കൊടുത്തു, നന്ദുവിനെ തേടി ഒരിക്കലും കണ്ണനോ കുടുംബമോ ചെന്നൈയിലേക്ക് പോകരുതെന്ന്. അവൾ എവിടെയാണെങ്കിലും സന്തോഷത്തോടെ കഴിഞ്ഞാൽ മതിയെന്ന ആഗ്രഹം കൊണ്ട് കണ്ണൻ അമ്മയോടും മാധുവിനോടും കാര്യങ്ങൾ പറഞ്ഞു. അതോടെ അവരും ഹാപ്പി. മാധുവിന് ഒരു നിമിഷം പോലും അമ്മ നഷ്ടമായത് എന്ന വേദന അറിയാനോ അതോർത്ത് വിഷമിച്ചിരിക്കാനോ അവസരം കിട്ടിയിട്ടില്ല. അനു ഒരു നിമിഷം പോലും മാധുവിനെ വിട്ടുമാറാതെ ഒപ്പം തന്നെയുണ്ട്. താൻ ഇതുവരെ അനുഭവിച്ച ഒറ്റപ്പെടലിന് ഒരവസാനമെന്നതുപോലെയാണ് ഇപ്പോൾ അവൾ അനുഭവിക്കുന്ന സന്തോഷം. അല്ലു, സ്വര അവന്റെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് വിളിച്ചു. എന്താടോ, എല്ലാം എടുത്തു വച്ചില്ലേ? അവൻ ബെഡിലിരിക്കുന്ന ബാഗൊക്കെ എടുത്തു വെക്കുന്നതിനിടയിൽ ചോദിച്ചു. അതൊക്കെ എടുത്തു വെച്ചു. ഞാൻ ഇന്ന് അങ്ങോട്ട് വരുന്നില്ല അല്ലു. നമ്മുടെ വിവാഹം കഴിഞ്ഞ് വലതുകാൽ വെച്ച് കയറി വരേണ്ട വീടാണത്. എനിക്ക് അങ്ങനെ മതി അല്ലു, സ്വര പറഞ്ഞു. നീയല്ലേ എന്നോട് നമുക്ക് ഇന്ന് അങ്ങോട്ട് പോകാം, എന്നോട് ഇങ്ങോട്ട് വരാനും ഒക്കെ പറഞ്ഞത്? പിന്നെ എന്താ പെട്ടെന്ന്? അല്ലു സംശയത്തിൽ ചോദിച്ചു. ഞാൻ പറഞ്ഞില്ലേ അല്ലു, എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷമല്ലേ നമ്മുടെ കല്യാണം. അത് കഴിഞ്ഞുള്ളത് എന്റെ പുതിയ ജീവിതമാണ് അല്ലു. അതുകൊണ്ട് ആചാരം അനുസരിച്ച് മതി എല്ലാം. തൽക്കാലം അല്ലു പൊയ്ക്കോ, സ്വര പറഞ്ഞു. പിന്നെ അല്ലു കുറച്ചു സമയം കൂടെ അവിടെ ഇരുന്നിട്ട് വീട്ടിലേക്ക് തിരിച്ചു. രാവിലെ ഓഡിറ്റോറിയത്തിൽ എല്ലാവരും എത്തിയിരുന്നു. വിഷ്ണുവും വീട്ടുകാരും മുഹൂർത്തത്തിന് മുന്നേ തന്നെ എത്തിയിരുന്നു. അല്ലുവിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. അവൾ എവിടെ എന്ന ചോദ്യത്തിന് അവിടെന്നും ഇവിടെന്നുമൊക്കെ കേട്ടുവെങ്കിലും ആരും അതിന് മറുപടി പറഞ്ഞില്ല. മാധുവിന്റെ മുഖത്ത് നിറഞ്ഞ സന്തോഷം തന്നെയാണ്. അവളുടെ അമ്മയുടെ സ്ഥാനത്ത് രാഗിണിയമ്മയുണ്ട്. അനു പിന്നെ മാധുവിനെ വിട്ടുമാറിയേയില്ല. ആലുവിന്റെ മുഖത്ത് അത്ര സന്തോഷമില്ല. വിഷ്ണു ഗൗരവത്തിൽ തന്നെയാണ്. അല്ലുവും സ്വരയും പിന്നെ ഇപ്പോഴും സംസാരിച്ചു കഴിഞ്ഞിട്ടില്ല. മുഹൂർത്ത സമയമായപ്പോൾ തന്നെ പൂജാരി പറഞ്ഞതനുസരിച്ച് എല്ലാവരും തന്റെ പാതികളുടെ കഴുത്തിൽ താലി ചാർത്തി. പിന്നെ ഫോട്ടോ എടുക്കലും സദ്യ കഴിക്കലും അനുഗ്രഹം വാങ്ങിക്കലും ഒക്കെയായി സമയം പോയി. യാത്ര പറഞ്ഞു ഇറങ്ങാൻ സമയം ആലു ഭയങ്കര കരച്ചിലും വിളിയുമായിരുന്നു. രാമചന്ദ്രനും വിഷ്ണുവും അതിനെ മൈൻഡാക്കാൻ പോയില്ല.
ഒടുവിൽ അല്ലു അവളെ കൊണ്ട് കാറിലിരുത്തി. രാഗിണിയും വസുവും ഇപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ്. പക്ഷേ അത് പുറത്ത് കാണിക്കാതെ രണ്ടുപേരും കല്യാണത്തിന് സന്തോഷത്തോടെ നിന്നു. വൈകുന്നേരം റിസപ്ഷൻ ഇല്ലായിരുന്നു. അത് വിഷ്ണുവിന്റെ തീരുമാനമായിരുന്നു. കണ്ണനും ആ തീരുമാനം തന്നെയായിരുന്നു. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. വൃന്ദാവനത്തിലെത്തിയ പുതിയ മരുമോളെ വസു നിലവിളക്ക് നൽകി ചിരിയോടെ സ്വീകരിച്ചു. അവളുടെ ഐശ്വര്യം കൊണ്ടാണോ അതോ പ്രകൃതിയുടെ മുന്നറിയിപ്പ് ആണോന്നറിയില്ല, ഭഗവാന്റെ മുന്നിൽ കൊണ്ടുവച്ച നിലവിളക്കിലെ തിരി അണഞ്ഞു. അത് കണ്ടു വസുവിന്റെ മുഖം ഒന്നു മങ്ങി. സ്വര അല്ലുവിനെ നോക്കി. നീ ടെൻഷൻ ആകേണ്ട, അത് പുറത്ത് കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ടാകും. അല്ലെങ്കിൽ തന്നെ ഇതിലൊക്കെ എന്തിരിക്കുന്നു, അല്ലു പറഞ്ഞു. കുറച്ചു ബന്ധുക്കളൊക്കെ ഉണ്ടായിരുന്നു. അവർ പരസ്പരം എന്തൊക്കെയോ കുനുകുന പറഞ്ഞു. ഇവിടെ മാധു നിലവിളക്ക് കയ്യിൽ വാങ്ങി വീട്ടിലേക്ക് കയറും മുന്നേ കണ്ണനെ ഒന്ന് നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ കണ്ണൻ ചിരിയോടെ പോക്കറ്റിൽ നിന്ന് ഒരു വള അവൾക്ക് നേരെ നീട്ടി. മാധു അത് വാങ്ങി രാഗിണിയമ്മയുടെ കയ്യിൽ അണിയിച്ചു. എന്താ മോളെ ഇത്? ഇതിന്റെ ആവശ്യമുണ്ടായിരുന്നോ? അവളുടെ കവിളിൽ തലോടി ചോദിച്ചു. വേണം. എന്റെ അമ്മയ്ക്ക് ഞാനൊരു സമ്മാനം തന്നൂന്ന് കരുതിയാ മതി, മാധു പറഞ്ഞു. രാഗിണി അവളെ ചേർത്ത് പിടിച്ചു. പിന്നെ വഴി ഒതുങ്ങിക്കൊടുത്തു. മാധു സകല ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ചു അമ്മയെ മനസ്സിൽ വിചാരിച്ചു വലതുകാൽ വെച്ചു ആ വീടിന്റെ മരുമകളായി മാറി. വിഷ്ണുവിന്റെ വീട്ടിൽ അവന്റെ കുറച്ച് സുഹൃത്തുക്കളല്ലാതെ മറ്റാരും ഉണ്ടായിരുന്നില്ല. ആലു അമ്മ നൽകിയ വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. പൂജാമുറി കണ്ടപ്പോൾ തന്നെ ആലുവിന്റെ മുഖം മങ്ങി. അവൾ പുറത്തിറങ്ങി ചുറ്റും ഒന്ന് നോക്കി. അവൾക്ക് വീട് ഒട്ടും ഇഷ്ടമായില്ല. അവളുടെ ആദ്യ പ്രതീക്ഷ തകർന്ന സങ്കടവും ദേഷ്യവും അവളിൽ നിറഞ്ഞു. അപ്പോഴാണ് പാറുമോള് കരയാൻ തുടങ്ങിയത്. വിഷ്ണു വേഗം മോളെ പോയി എടുത്തു. അച്ചായി. പാറുമോള് ചിണുങ്ങി കരഞ്ഞുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ഓ അച്ചായിയുടെ മുത്തിന് ഉറക്കം വരുന്നുണ്ടോടാ? വാ അച്ചായി ഉറക്കിത്തരാം. അതും പറഞ്ഞ് പാറൂട്ടിയുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ട് അവനും മോളെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. ആലുവിന് നല്ല ദേഷ്യം വരുന്നുണ്ട്. അതവൾ സ്വയം നിയന്ത്രിച്ചു. മോള് മുറിയിലേക്ക് പൊക്കോ, അവൻ കുറച്ചു കഴിഞ്ഞ് അങ്ങോട്ട് വരും, അമ്മ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു. വിഷ്ണു പുറത്തേക്ക് പോയപ്പോൾ തന്നെ വിഷ്ണുവിന്റെ കൂട്ടുകാർ അവനൊപ്പം ഇറങ്ങിയിരുന്നു. ആലു ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് പോയി. മോൾക്ക് വീട് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു, മുഖം മങ്ങിയല്ലോ, സദാശിവം പറഞ്ഞു. നമ്മളൊന്നും ഒളിച്ചു വച്ചിട്ടില്ലല്ലോ. അവളുടെ വീട്ടുകാർ വന്നു കണ്ട വീട് തന്നെയാണല്ലോ ഇത്. യശോദയ്ക്ക് ആലുവിനോട് ചെറിയൊരു കല്ലുകടി ഉണ്ട്. അത് നന്ദുവിന്റെ കാര്യങ്ങൾ മാധു വഴി അറിഞ്ഞതുകൊണ്ടാണ് കേട്ടോ. അതും പറഞ്ഞ് യശോദ അടുക്കളയിലേക്ക് പോയി. സദാശിവൻ കണ്ടക്ടറായിരുന്നു. ഇപ്പോൾ കൃഷിയാണ്. ഭാര്യ യശോദ ഒരു പാവം വീട്ടമ്മ. കൃഷിയിൽ അച്ഛനെയും മോനെയും സഹായിക്കുന്നു. പിന്നെ കോഴി, ആട്, പശു ഒക്കെയുണ്ട്. അതിനെയൊക്കെ നോക്കി കുടുംബത്തെ ഒതുക്കിക്കൊണ്ടു പോകുന്ന മാതൃകയായ അമ്മ. മക്കൾ വിഷ്ണുമായ ഡോക്ടറായിരുന്നു. ഭർത്താവ് ആദിദേവ് ആളും ഡോക്ടറായിരുന്നു. രണ്ടുപേരും തൃശ്ശൂരായിരുന്നു ജോലിയും പഠിത്തവും ഒക്കെ. അവരുടെ പ്രണയവിവാഹം തന്നെയായിരുന്നു. അവർ വിവാഹം കഴിക്കാതെ ലിവിങ് ടുഗദർ ആയിരുന്നു. ഒരിക്കൽ വിഷ്ണുവും സദാശിവനും അവിടെ പോയി വിവരങ്ങൾ അറിഞ്ഞു നാട്ടിലേക്ക് കൊണ്ടുവന്നു വിവാഹം നടത്തിക്കൊടുത്തു. അമ്മയും അച്ഛനും അനിയനും വിദേശത്താണെന്നും അറിയാം. അവരെ ആരെയും നേരിൽ കണ്ടോ സംസാരിച്ചോ പരിചയമില്ല. വിവാഹം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ പാറുമോളുടെ വരവ് അറിഞ്ഞു. പിന്നെ ആഘോഷം തന്നെയായിരുന്നു. മോളുടെ ഒന്നാം പിറന്നാളിന് 2 ദിവസം മുന്നേ മൂന്നുപേരും കൂടെ പോയ കാർ ലോറിയിൽ ഇടിച്ചു പാറുമോളുടെ അച്ഛനും അമ്മയും പോയി.
പാറുമോളെ മാത്രം ജീവനോടെ കിട്ടി. ഇപ്പോഴും അവർക്കതിൽ അത്ഭുതമാണ്. കാരണം അത്രയും വലിയൊരു അപകടമായിരുന്നു. അപ്പോഴും ആദിയുടെ വീട്ടുകാർ ആരും തിരഞ്ഞു വന്നിട്ടില്ല. വിഷ്ണു. അരവിന്ദന്റെ വിളി കേട്ട് വിഷ്ണു മോളെ തോളിലിട്ടുകൊണ്ട് തിരിഞ്ഞു നോക്കി. എന്താടാ? വിഷ്ണു ചോദിച്ചു. വിഷ്ണു, ഞാനൊരു കാര്യം പറയാം. നമുക്ക് ഏറെ പ്രിയപ്പെട്ടവൾ തന്നെയാണ് നന്ദു. അവളുടെ ഈ ഒളിച്ചോട്ടത്തിന്റെ പേരിൽ നീ താലികെട്ടിക്കൊണ്ട് വന്ന പെണ്ണിനെ വേദനിപ്പിക്കരുത്. നീ അങ്ങനെ ചെയ്യില്ല എന്നെനിക്കറിയാം. എങ്കിലും പറഞ്ഞുന്നേയുള്ളൂ. അരവിന്ദ് അവന്റെ തോളിൽ തട്ടി പറഞ്ഞു. ഞാൻ അവളോട് ഒരിക്കലും നന്ദുവിന്റെ പേരിൽ ദേഷ്യം കാണിക്കാനോ വേദനിപ്പിക്കാനോ പോകില്ല. പക്ഷേ അവൾ ഇവിടെ എന്റെ പ്രിയപ്പെട്ടവരെ ആരെയെങ്കിലും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനോ നിന്നാൽ അന്ന് അവൾ അറിയും വിഷ്ണു ആരാന്ന്. അല്ല, സായ് വിളിച്ചോ? അവനെ ഞാൻ വിളിച്ചു, പക്ഷേ കിട്ടുന്നേയില്ല. വിഷ്ണു പറഞ്ഞു. ഇല്ലടാ, ഞങ്ങളും വിളിച്ചു, കിട്ടുന്നില്ല. അവൻ ഈ ഊരുതെണ്ടൽ നിർത്താറായില്ലേ എന്തോ. അരവിന്ദ് പറഞ്ഞു. അവന് അതാണ് സന്തോഷമെങ്കിൽ അങ്ങനെ കഴിയട്ടെടാ. അവന് പ്രിയപ്പെട്ടതൊന്നും ഈ നാട്ടിലിപ്പോൾ ഇല്ല. വിഷ്ണു ചിരിയോടെ പറഞ്ഞു. ഉം ഉം. ശരിടാ, ഞാൻ ഇറങ്ങുവാ. മോളെ കൊണ്ട് കിടത്ത്. അവൾ ഉറങ്ങി. അരവിന്ദ് യാത്ര പറഞ്ഞിറങ്ങി. വിഷ്ണു മോളെ കൊണ്ട് കിടത്താൻ മുറിയിലേക്ക് പോയപ്പോൾ ആലു ബാത്റൂമിലായിരുന്നു. അവൻ മോളെ കൊണ്ട് കിടത്തി ഡ്രസ്സ് മാറി തൊടിയിലേക്ക് ഇറങ്ങി. രാത്രി എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിരിക്കുമ്പോൾ വസു സ്വരയുടെ കയ്യിൽ ഒരു ഗ്ലാസ് പാൽ കൊടുത്തു. മോള് ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കുവാ. മോളാണ് ഇനി ഈ വീട് നോക്കേണ്ടത്. പാൽ ഗ്ലാസ് ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു. സ്വര അത് വാങ്ങി ചിരിയോടെ മുറിയിലേക്ക് പോയി. അവൾ മുറിയിലെത്തുമ്പോൾ അലങ്കരിച്ച മണിയറയിൽ അല്ലു ഇരിപ്പുണ്ട്. സ്വര പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി ഡോർ അടച്ചു. അല്ലു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. എന്താ മുഖത്തൊരു ടെൻഷൻ? അല്ലു അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അറിയില്ല അല്ലു, എനിക്ക് ആദ്യമായി ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ഉള്ളതുപോലെ തോന്നുവാ. സ്വര അവനോട് ചേർന്ന് പറഞ്ഞു. അല്ലു ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ മുറുകെ പുണർന്നതും പുറത്ത് കോളിംഗ് ബെൽ മുഴങ്ങി. അല്ലു അവളിൽ നിന്ന് മാറിക്കൊണ്ട് സംശയത്തോടെ പുറത്തേക്കിറങ്ങി. അവൻ താഴെ എത്തിയപ്പോൾ രാമചന്ദ്രൻ വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ശ്രീജയെയും സംഘത്തെയും കണ്ടു എല്ലാവരും ഞെട്ടി. എന്താ മേഡം, എന്താ ഈ സമയത്ത്? രാമചന്ദ്രൻ ചോദിച്ചു. ഞങ്ങൾ വന്നത് അലോക് രാമചന്ദ്രനെ അറസ്റ്റ് ചെയ്യാനാണ്. ശ്രീജ പറഞ്ഞു. അല്ലു ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. എന്നെ എന്തിനാ മേഡം കൊണ്ടുപോകുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അല്ലു ചോദിച്ചു. ആ തടിച്ചിയുടെ കാര്യത്തിനാണ് മേഡം എന്റെ മോനെ കൊണ്ടുപോകുന്നതെങ്കിൽ വേണ്ട. അവൾ അവളുടെ ഇഷ്ടത്തിനാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. വസു പറഞ്ഞു. ദേ തള്ളേ, നിങ്ങൾ ചോദിക്കുന്നതിന് ഉത്തരം പറയേണ്ട ആവശ്യം എനിക്കില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ ആ തടിച്ചിയുടെ കേസ് ഉണ്ടല്ലോ, അത് ഞാനൊന്ന് കുത്തിപ്പൊക്കിയാലുണ്ടല്ലോ നിങ്ങളുടെ മോൻ ജീവിതകാലം മുഴുവൻ ജയിലിൽ കമ്പി എണ്ണി കിടക്കും, പറഞ്ഞേക്കാം. ശ്രീജ ദേഷ്യത്തിൽ പറഞ്ഞു. മേഡം, ഞാൻ എന്ത് ചെയ്തിട്ടാ എന്നെ അറസ്റ്റ് ചെയ്യുന്നത്? അല്ലു ചോദിച്ചു. ബാങ്കിൽ നിന്ന് 35 ലക്ഷം രൂപ എടുത്തു മാറ്റി കള്ളക്കണക്ക് വെച്ചാ ആരും കണ്ടുപിടിക്കില്ലെന്ന് കരുതിയോടാ പന്ന? ചോദിക്കലും മുഖമടച്ച് അടിയും ഒരുമിച്ചായിരുന്നു. കേട്ടതിന്റെ ഞെട്ടലിൽ എല്ലാവരും പരസ്പരം നോക്കി. അപ്പോഴേക്കും കണ്ണനും ശിവയും അവിടേക്ക് വന്നു. എന്താ മേഡം, എന്താ പ്രശ്നം? പുറത്ത് പത്രക്കാരും ചാനലുകാരും ഒക്കെ ഉണ്ട്. കണ്ണൻ ചോദിച്ചു. ആ, തന്റെ ചേട്ടൻ ആല് കൊള്ളാലോടോ. കല്യാണ ദിവസം തന്നെ ഉണ്ട തിന്നാനാണ് യോഗം. വലിയ പ്രശ്നമൊന്നുമില്ല, ഒരു 35 ലക്ഷം രൂപ തിരിമറി, അത്രേയുള്ളൂ.
വാർത്ത ലീക്കായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ രാവിലെ ഇവൻ മുങ്ങിയാൽ എന്റെ തൊപ്പി തെറിക്കും. ശ്രീജ ചിരിയോടെ പറഞ്ഞു. എല്ലാവരും അല്ലുവിനെ നോക്കി. അവൻ തലതാഴ്ത്തി നിൽപ്പാണ്. നിന്നെ ഞാൻ അന്നേ നോട്ടമിട്ടതാണ്. ആ പെണ്ണിനെ ഇവിടെ അമ്മയും മോളും പട്ടിയെപ്പോലെ നീയും കൂടെ നിന്ന് ചിരിച്ചവനാണ്. എല്ലാം കൂടെ ചേർത്ത് നിനക്ക് ഞാൻ ഇന്ന് തന്നെ തരും. അല്ലുവിന്റെ അടുത്ത് പോയി ശ്രീജ പറഞ്ഞു. പിടിച്ചകത്തിടടോ ഇവനെ. അല്ലുവിനെ പിടിച്ച് കോൺസ്റ്റബിൾസിന്റെ മുന്നിലേക്കിട്ടു ശ്രീജ പറഞ്ഞു. അയ്യോ, എന്റെ മോനെ കൊണ്ടുപോകല്ലേ, അയ്യോ മേഡം. വസു അത്രയും സമയം ഞെട്ടിനിന്നു. പിന്നെ വേഗം പോയി ശ്രീജയുടെ കാലു പിടിച്ചു. എനിക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വേണേൽ തിങ്കളാഴ്ച കോടതിയിൽ വെച്ച് ഇവനെ നിങ്ങൾക്ക് രക്ഷപ്പെടുത്താം. ശ്രീജ അവരെ പിടിച്ച് പിറകിലേക്ക് തള്ളിയിട്ട് പുച്ഛത്തിൽ പറഞ്ഞു. പിന്നെ ഞെട്ടി കണ്ണു നിറച്ചു നിൽക്കുന്ന സ്വരയുടെ അടുത്തേക്ക് പോയി. എന്തായാലും നിന്റെ സമയം നല്ല സമയമാണ്. നിനക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമാണ് സ്വരലയ കിട്ടിയത്. അല്ലെങ്കിലും നിന്നെപ്പോലെ മറ്റുള്ളവരെ പറ്റിച്ച് ജീവിക്കുന്നവർക്ക് ഇതിലും പോലുള്ള മണ്ടന്മാരെ കിട്ടൂ. അപ്പോ ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. നിന്നെ ഇനി ഏതെങ്കിലും ഹോട്ടലിൽ നിന്ന് എന്റെ കയ്യിൽ കിട്ടും. അന്ന് നിന്റെ ഇവിടുത്തെ താമസം തീരും. പോട്ടെ മോളെ സ്വരലയെ. അവളോട് അത്രയും പറഞ്ഞ് വസുവിന്റെ അടുത്തേക്ക് പോയി. എന്തായാലും നിങ്ങളുടെ സ്വഭാവത്തിന് പറ്റിയ മരുമോള് തന്നെയാണ് കിട്ടിയത്. 10-12 പ്രാവശ്യം ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്ത ടൈം ഈ മരുമോളെ ഞാൻ തൂക്കിയിട്ടുണ്ട്. പല വമ്പൻ സിനിമാ താരങ്ങളുടെയും നല്ല ബിസിനസ്മാൻമാരുടെയും കൂടെ ഞാൻ ഇവളെ തൂക്കിയിട്ടുണ്ട്. ശ്രീജ പുച്ഛത്തിൽ സ്വരയെ നോക്കി വസുവിനോട് പറഞ്ഞു. അത് കേൾക്കെ അവരുടെ മുഖത്ത് ഞെട്ടലും ദേഷ്യവും നിറഞ്ഞു. അധികം വൈകാതെ തന്നെ പോലീസ് അല്ലുവിനെ കൊണ്ടുപോയിരുന്നു. സ്വര എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് മുറിയിലേക്ക് കയറിപ്പോയി. വിഷ്ണു ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു പാറൂസിനെ ഉറക്കി മുറിയിലേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് യശോദ അവന്റെ അടുത്തേക്ക് വന്നത്. വിഷ്ണു, മോളെ ഇങ്ങ് തന്നേക്ക്. അവൾ ഞങ്ങളുടെ ഒപ്പം കിടക്കട്ടെ ഇനി മുതൽ. കുഞ്ഞിന് നേരെ കൈനീട്ടിക്കൊണ്ട് യശോദ പറഞ്ഞു. വിഷ്ണുവിന്റെ മുഖം കടുത്തു. അമ്മയ്ക്ക് എന്താ പറ്റിയേ? വിഷ്ണു ചോദിച്ചു. ഡാ, നിന്റെ വിവാഹം കഴിഞ്ഞു. അവിടെ ഒരു പെൺകുട്ടി നിന്നെ കാത്തിരിപ്പുണ്ട്. അവിടേക്ക് മോളെയും കൊണ്ടാണോ പോകുന്നത്? വേണ്ട വിഷ്ണു, മോള് ഞങ്ങളുടെ കൂടെ കിടക്കട്ടെ. യശോദ കുഞ്ഞിനെ വാങ്ങി. വിഷ്ണു പിന്നെ കൂടുതൽ തർക്കിക്കാതെ മോളെ ഏൽപ്പിച്ചു. അവൻ മുറിയിലെത്തുമ്പോൾ ആലു സാരിയൊക്കെ ഉടുത്ത് ഇരിപ്പുണ്ട്. അവന് സത്യം പറഞ്ഞാൽ അവളുടെ ഇരിപ്പ് കണ്ട് വിഷ്ണുവിന് ചിരി വന്നു. അവൻ അതേ ചിരിയോടെ വാതിലടച്ച് കുറ്റിയിട്ട് അവളുടെ അടുത്തേക്ക് വന്നു. എന്താ വിഷ്ണുവേട്ടാ ഇങ്ങനെ ചിരിക്കുന്നേ? ആലു അവനെ നോക്കി എണീറ്റ് ചോദിച്ചു. നീ ഇതെന്താ ഈ സീരിയൽ നായികമാരെ പോലെ വേഷം കെട്ടി? പോയി ഈ സാരിയൊക്കെ മാറ്റി വേറെ എന്തെങ്കിലും എടുത്തിട്ട് കിടക്കാൻ നോക്ക്. തുടക്കം ചിരിയിലും ഒടുക്കം ഗൗരവത്തിലും പറഞ്ഞു നിർത്തി. ആലുവിന്റെ മുഖം വീർത്തു. വിഷ്ണുവേട്ടൻ എന്താ ഈ പറയുന്നേ? നമ്മുടെ ആദ്യരാത്രിയാണ്. ആ എന്നോട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കാൻ കൂടെ നിൽക്കാതെ കിടന്നുറങ്ങാൻ പറഞ്ഞാ? നിങ്ങളെന്താ കോഴി പിടിക്കാൻ പോകുന്നോ ഈ രാത്രി? വിഷ്ണുവിന് അവളുടെ സംസാരവും നിൽപ്പും കണ്ട് കുഞ്ഞു കുട്ടികൾ പരാതി പറയും പോലെ തോന്നി ഒരു നിമിഷം.
എനിക്ക് രാവിലെ ക്ലാസ് എടുക്കാൻ വല്ലതും നോക്കി വയ്ക്കണം. അതുകൊണ്ട് ഞാൻ കിടക്കാൻ വൈകും. നീ വെറുതെ എന്നെ നോക്കിയിരുന്ന് മുഷിയണ്ട, കിടന്നോ. വിഷ്ണു സൗമ്യമായി പറഞ്ഞു. നിങ്ങൾക്കെന്താ വിഷ്ണുവേട്ടാ ബോധമില്ലേ? കല്യാണം കഴിഞ്ഞു പിറ്റേന്ന് തന്നെ ജോലിക്ക് പോകാൻ അവിടെ പ്രിൻസിപ്പൽ നിങ്ങളല്ലല്ലോ. ആലുവിന്റെ ശബ്ദം ഉയർന്നു. ദേഷ്യം കൊണ്ട് മുഖം കടുത്തു. നിർത്തടി, വന്നു കയറിയേ ഉള്ളൂ. എന്നെക്കാ പ്രായം കുറവല്ലേ, ഒന്നും പറയണ്ടെന്ന് കരുതുമ്പോൾ തലയിൽ കയറുന്നോ? ഞാൻ ജോലിക്ക് പോകാതെ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞ് നിന്നെ കെട്ടിപ്പിടിച്ച് ഇവിടെ അടയിരിക്കണോ? നിന്റെ അച്ഛൻ എനിക്ക് ചെലവിന് കാശ് കൊണ്ടു തരുമോ? അതോ എന്റെ ഭാര്യ മഹാറാണി സമ്പാദിച്ചു കൊണ്ടുവരുമോ? അവൻ അവളെക്കാൾ ഉച്ചത്തിൽ ചോദിച്ചു. ആലു അവനെ ദേഷ്യത്തിൽ നോക്കി. നിങ്ങൾക്ക് ശമ്പളം കിട്ടാനാണോ ദർശനസുഖം കിട്ടാനാണോ ഒരു ദിവസം പോലും ലീവെടുക്കാതെ ഓടുന്നേ? ആലു പറഞ്ഞു തീർന്നതും വിഷ്ണുവിന്റെ കൈ അവളുടെ മുഖത്ത് പതിഞ്ഞു. കൊച്ചാണെന്ന് നോക്കുമ്പോ തലേ കയറുന്നോ? നിന്റെ അമ്മ പറഞ്ഞു പഠിപ്പിച്ച പാഠങ്ങളെടുത്ത് എന്റെ കുടുംബത്തിൽ പയറ്റാൻ നിന്ന മോള് നാളെ തന്നെ വീട്ടിൽ പോയിരിക്കും. അടങ്ങി ഒതുങ്ങി ഇവിടെ കഴിഞ്ഞോണം. നിന്റെ ഈ നാവ് ഇനി ഇവിടെ ഉയർന്നു കേട്ടാൽ നിനക്കറിയില്ല വിഷ്ണു ആരാണെന്ന്. അവളെ തറപ്പിച്ചു നോക്കി പറഞ്ഞു. അവന്റെ ദേഷ്യം കണ്ട് ആലു ഇനി എന്തു പറയണമെന്നും പോലും അറിയാതെ നോക്കി നിന്നു.